Achayan എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എടാ മക്കളെ, നമ്മളിപ്പം നിൽക്കുന്ന Jungfrau joch, top of Europe എന്ന ആ ഒരു ഏറ്റവും മാക്സിമം മുകളിലാണ് നിൽക്കുന്നത്. നോക്കിയേ, യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ഇതിലാണ് യുങ്ഫ്രൗവിൻ്റെ ഏറ്റവും മുകളിലത്തെ ഇതിനകത്താണ്. ഇത് നോക്കുക, ഇതിന് മുകളിലേക്കില്ല. ഇവിടെ നമുക്ക് മനുഷ്യർ വേറെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലൈംബ് ചെയ്ത് കയറാം, അല്ലാതെ വേറെ ഒരു ഇതില്ല. അപ്പം വേറൊരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ യാത്ര ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്ത് ഞങ്ങളെ ഇവിടെ എത്തിച്ച ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ ഈ ഇതിപ്പം നമുക്ക് മറക്കാൻ പറ്റില്ല. ഞാൻ പ്രത്യേകം ഓർത്ത് ഓർക്കുന്നു, നമ്മുടെ ചങ്ക് ബ്രോ മിസ്റ്റർ ജോജു കാട്ടൂക്കാരൻ. നിങ്ങൾക്ക് പലർക്കും അറിയാം, പുള്ളി വലിയ വലിയ കാർ കമ്പനികളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളതാണ്. ജോ- ജോജു താമസിക്കുന്നത് പാരീസിലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള യാത്രയിൽ എനിക്ക് വെച്ച് നീട്ടിയ ഒരു ഇതാണ് ഇങ്ങോട്ടുള്ള യാത്ര. അപ്പോൾ ആ യാത്ര ഞാനും സെർജിലും കൂടെയാണ് ഇപ്പം ചെയ്തത്. അപ്പം ഡോളിയും കൂടെ വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവൾ ഇന്നലെ നൈറ്റായ കാരണം അവൾക്ക് വരാൻ പറ്റിയില്ല. എനിക്ക് നൈറ്റായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ സെർജിലിനെ കാണിച്ചിട്ടില്ല, സെർജിൽ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ വരാൻ തീരുമാനിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വരേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഈ ആറ് മാസത്തിനിടെ ഈ മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പോൾ വരുന്നത്. ഒരു പത്ത് പതിനൊന്ന് പ്രാവശ്യം മേളിൽ ഞാൻ വന്നിട്ടുണ്ട്. എനിവേ, അപ്പം Joju, thank you very much. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള സംരംഭങ്ങൾ ചെയ്യണം. ജോജു പറഞ്ഞിട്ട് പല പല സ്ഥലങ്ങളിലും ഞാൻ പോകാറുണ്ട്. അടിപൊളി സ്ഥലങ്ങളാണ് ജോജു എന്നോട് പറഞ്ഞു തരുന്നത്. ഏഹ് അപ്പം ഏതായാലും നിങ്ങൾക്കും അതുപോലെ നിന്നൊക്കെ ഇതുപോലെയുള്ള പോകുന്ന സ്ഥലങ്ങളിൽ നിന്നുള്ള ചെറിയ ചെറിയ വീഡിയോകൾ അച്ചായൻ ഇടുന്നതാണ്. നിങ്ങളെല്ലാവരും മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ അച്ചായൻ്റെ ഈ വ്ളോഗ് അല്ലെങ്കിൽ അച്ചായൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുത്തരും കേട്ടോ. തള്ളിപ്പോരട്ടെ, വളർന്നു വരുന്ന ഒരു ബ്ലോഗറാണ്. Anyway, thank you very much. Bye.